നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷീരകൃഷിയിലേക്ക് വരുമ്പോൾ എത്ര പശുക്കളുമായിട്ട് ആരംഭിക്കുന്നത്?
ആയിരുന്നെങ്കിൽ ഞാൻ ആകെ ഒരെണ്ണത്തിലാണ് തുടങ്ങുന്നത്.
ആ
ഒന്നിൽ തുടങ്ങി 7ലേക്ക് വന്നു, 18 എണ്ണം വരെ.
ആ
പിന്നെ അത് കുറച്ച് കൊണ്ടുവന്നതാണ്.
ആ
ഈ പ്രളയത്തിന് ശേഷമാണ് കുറച്ചുകൂടെ കുറച്ചത്.
ആ
ഇപ്പോൾ ഒന്നാമത് ജീവനക്കാരെ കിട്ടാൻ, പണിക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിനെ കറക്കാനുള്ള ബുദ്ധിമുട്ട്. കറവ മെഷീനൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്.
ആ ആ
പക്ഷേ കറവ മെഷീൻ ഒരിക്കലും പ്രാക്ടിക്കലല്ല എന്നെ സംബന്ധിച്ചോളം.
ആ
കറവ മെഷീൻ വെച്ച് കറന്നാൽ പശുക്കളുടെ പാൽ മുഴുവൻ പോരില്ല.
ആ
പശുക്കൾക്ക് നമ്മൾ സ്വാഭാവികമായിട്ടുള്ള ആ പരിചരണമാണ് ഏറ്റവും നല്ലത് തന്നെ. അത് നാച്ചുറലാവണം അല്ല എന്ത് കാര്യമായാലും. പശുവിൻ്റെ മറ്റേ ഈ മെഷീനിലുള്ള കറവ മെഷീൻ്റെ ശബ്ദം തന്നെ പശുക്കൾക്ക് അലോസരമാണ്.
ആ ആ ഡിസ്റ്റർബൻസ് ആണ്.
ആ പശുക്കൾക്ക് അലോസരമാണ്. നമ്മൾ കൈ കൊണ്ട് അതിനെ തൊട്ട് തടവിയിട്ട് ചെന്ന് അടുത്തിരിക്കുന്നതും ഈ ഇതിൻ്റെ ഈ ടിക് ടിക് എന്നുള്ള സൗണ്ട് കേൾക്കുന്നതും പശുക്കൾക്ക് രണ്ടും രണ്ടായിട്ട് തോന്നും.
അപ്പോൾ ആ പാലിനകത്ത് വ്യത്യാസമുണ്ടോ അങ്ങനെ കറന്ന്?
പാലിൻ്റെ അളവ് വ്യത്യാസമുണ്ട്, ഒത്തിരി വ്യത്യാസമുണ്ട്.
ഉണ്ട്.
എനിക്ക് രണ്ടാമത് കൈ കൊണ്ട് കറന്നെടുക്കണം മെഷീൻ വെച്ചാൽ.
ആ ആ
പിന്നെ അത് സമയം കൂടുതലെടുക്കും. പിന്നെ എന്നത്തെ പാടുപെടുന്നത്. എൻ്റെ തൊഴുത്തിലുണ്ടായത് ഉണ്ടായി വന്നതും ജനിച്ചു വീണതുമായ കിടാങ്ങളെ വളർത്തിയെടുത്താണ് ഞാൻ
നമ്മൾ ഇത് ചെയ്യുന്നത് നല്ല നല്ല ബ്രീഡുകൾ കിട്ടുമോ അന്നേരം?
ഈ നല്ല നല്ല ബ്രീഡായിട്ടുള്ളതിനെ മാത്രം സെലക്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ബാക്കിയുള്ളതിനെയൊക്കെ ഞാൻ പുറത്ത് കൊടുക്കും, വിൽക്കും. ഇതിപ്പോൾ HF ഉണ്ട്, ജേഴ്സി ഉണ്ട്, അതുപോലെ ക്രോസ്, സിന്ധി ക്രോസ് ഉണ്ട്, അങ്ങനെ പല ഇനത്തിൽപ്പെട്ടുണ്ട്.
HF തന്നെയാണോ മെയിനായിട്ട് നമ്മൾ? ആ ആ ആ ആ
സഹിർവാളിൻ്റെ ഒരു കിടാവുണ്ട്, ഒരു സഹിവാൾ ഈ രാജസ്ഥാനാണത്.
ആ ആ ആ ആ
അപ്പം പല മോഡൽ, പല രീതി, പല ഇനത്തിൽപ്പെട്ട പശുക്കളുണ്ട്.
ആ ആ
അതുപോലെ ബാംഗ്ലൂരിൽ നിന്നുള്ള മോഴ, കൊമ്പില്ലാത്ത ഓസ്ട്രേലിയൻ ഇനമാണ്, അതൊക്കെയുണ്ട്. അത് ജേഴ്സി ആണെന്നും പറയാം, ആൾക്കാർ പറയും HF ആണെന്നും പറയും. പക്ഷേ ഒരു ഓസ്ട്രേലിയൻ ഇനമാണ്, കൊമ്പില്ലാത്ത സൈസ്. അത് ജേഴ്സി ആണോ HF ആണോ നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് നല്ല നന്നായി വലിപ്പം വയ്ക്കുന്ന ഒരു പശുവാണ്. നല്ല പാലും ഉണ്ടാവും, പാലിന് ക്വാളിറ്റി ഉണ്ടാവും, പാലിന് SNF കൂടുതൽ വരും. അതായത് ഈ റീഡിങ് ഫാറ്റ് തമ്മിലുള്ള കമ്പാരിസൺ, അതിനകത്ത് വരുന്ന ഇതിൽ SNF നന്നായിട്ട് കിട്ടുന്ന പശുവായിരിക്കും ഈ ബാംഗ്ലൂർ മോഡൽ. നമ്മുടെ ഈ നാട്ടിൽ ഇപ്പോൾ അധികം അതില്ല, എന്നാലും അതായി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
അത് HFനേക്കാൾ കൂടുതൽ പാലുണ്ടോ അതിന്?
അച്ഛാ 20 ലിറ്റർ പാൽ വരെ കിട്ടാം.
20 ലിറ്റർ പാൽ വരെ.
എനിക്കിപ്പോൾ ഏറ്റവും കൂടിയാൽ 18 ലിറ്റർ 15 ലിറ്റർ പാൽ കിട്ടുന്ന പശുക്കൾ വരെ ഉള്ളൂ.
അത് നമ്മുടെ കൂട്ടിലുണ്ടായത് തന്നെയാണോ?
അല്ല, പുറത്തുനിന്ന് വാങ്ങിയതാണ്.
പുറത്തുനിന്ന് വാങ്ങിയതാണോ?
ആദ്യം ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് സക്സസ് ആയില്ല.
ആ
അതിന് അകിടുവീക്കം വന്നതിനെ കൊടുക്കുകയില്ല.
ആ
അകിടുവീക്കം സർവ്വസാധാരണ ആദ്യകാലങ്ങളിലുണ്ടായിരുന്നു.
ആ ആ
ഇപ്പോൾ ഒരു നാച്ചുറൽ ഇമ്മ്യൂണിറ്റി എന്തോ പശുക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. നേരത്തെയൊക്കെ അകിടുവീക്കം വളരെ വളരെ കോമൺ ആയിട്ട് ഒരു മാസം ഒന്നും രണ്ടും പേർ കേസുകളുണ്ടാകുമായിരുന്നു.
ആ ആ ആ
ഇപ്പോൾ അങ്ങനെ അധികം ഉണ്ടാകുന്നില്ല. ഉണ്ടായിട്ടും
ഈ അകിടുവീക്കം വരുന്ന സമയത്ത് എന്താ നമ്മൾ ചെയ്യുന്നത്?
അപ്പോൾ ഞാൻ ഇതപ്പോൾ തന്നെ ചെറിയ തരത്തിലുള്ള ഒക്കെ ആണെങ്കിൽ നമ്മൾ ഈ സ്റ്റെറി ക്ലീൻ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. ആ സ്റ്റെറി ക്ലീൻ ഇട്ട് കഴുകിയിട്ട് ഇഞ്ചക്ഷൻ എടുക്കും. പാല് കറന്ന് കളയും. അതായത് ഇപ്പം ചെറിയ തരത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ പെൻസിലിൻ ഇഞ്ചക്ഷൻ, ഡൈക്രിസിസ് ഇഞ്ചക്ഷൻ എടുക്കും. അല്ലെങ്കിൽ മറ്റേ IV ആണെങ്കിൽ, മറ്റേ ഞരമ്പിൽ കൊടുക്കേണ്ടതാണെങ്കിൽ പുറത്തുനിന്ന് ആളെ വിളിക്കും. ഹോസ്പിറ്റലിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഫീൽഡിലുള്ള ആൾക്കാരുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫീൽഡിലുള്ള ആൾക്കാരുണ്ട്. അവരാരെങ്കിലും വിളിച്ച് രാത്രി 12 മണിക്കൊക്കെ ഹോസ്പിറ്റലിൽ വിളിച്ച ആളെ കിട്ടാനില്ല.
അതെ.
ചില സമയത്ത് ആ സമയത്ത് വരാനൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ അവരെ വിളിച്ചു വരുത്തി നമ്മൾ അതിൻ്റെ IV എടുക്കും. അപ്പം സബ്സ്റ്റാൻഡ് പോലത്തെ മരുന്നുകളുണ്ട്, കുറച്ചും കൂടെ കടുപ്പമുള്ളത്.
ആ ഹാ.
ചെറിയ ചെറിയ അസുഖങ്ങളുണ്ടാകുന്നുള്ളത് നമ്മൾ തന്നെ ചികിത്സിക്കും.
നമ്മൾ തന്നെ ട്രീറ്റ് ചെയ്യും.
നമ്മൾ തന്നെ അത് മറ്റേ ദഹനക്കേടായാലും വയറിളക്കമായാലും ചെറിയ അകിടുവീക്കങ്ങളൊക്കെ ആയാലും അത് കൊടിയതായി കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറുടെ സഹായം തേടുന്നു, അല്ലെങ്കിൽ ഈ ഫീൽഡിലുള്ള ആൾക്കാരുടെ സഹായം തേടുന്നു. നല്ലൊരു ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഉണ്ടായാൽ കാര്യങ്ങൾ ചെയ്യാവുന്നതേ ഉള്ളൂ.
നമുക്ക് അറിയാം കാര്യങ്ങളൊക്കെ.
അവർക്ക് മരുന്നുകളെക്കുറിച്ചറിയാം.
നമ്മളിപ്പോൾ ഈ ഒരു പശു പരിചരണം ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പം ക്ഷീര കൃഷിയിലേക്ക് കർഷകർ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ ഒന്ന് രണ്ട് പശുക്കളെ വളർത്തുന്നവർ വളരെ ചുരുക്കമായി.
ആരും
വീടുകളിലൊക്കെ എല്ലാവരും പാലിനിപ്പം സൊസൈറ്റികളെ ആശ്രയിക്കുന്നുണ്ട്.
ഉവ്വ്.
അങ്ങനെ വരുന്നത്. പക്ഷെ നമുക്ക് നല്ല ആദായകരമായ ഒന്നാണോ ഈ ക്ഷീര?
അങ്ങനെ ആദായകരമെന്ന് പറയാനൊന്നും പറ്റില്ല. അതിൻ്റേതായ റിസ്ക് ഫാക്ടറുണ്ട് ഇതിനകത്ത്. നമ്മൾ കണക്കൊക്കെ എടുത്തു കഴിയുമ്പോൾ ലാഭകരമാണെന്നൊക്കെ തോന്നാമെങ്കിലും സോ ഇങ്ങനെ കൃഷിയായിട്ട് സമ്മിശ്രമായിട്ട് പോവുകയാണെങ്കിൽ നമുക്കതുകൊണ്ട് പറമ്പിലെ കാട് വെട്ടുണ്ട്, ആ പറമ്പിൽ പുല്ല് നടാം, മറ്റെന്തെങ്കിലും മറ്റേ ചാണകം വേണമെങ്കിൽ വിൽക്കാം.
ആ ഹാ.
ആ രീതിയിൽ കണക്കാക്കി കഴിയുമ്പോൾ ഇത് മൊത്തത്തിലെടുക്കുമ്പോൾ ലാഭകരമായിരിക്കും. എന്നാലും അധ്വാനത്തിൻ്റെ രീതി അനുസരിച്ച് നമുക്ക് അതിൻ്റേതായ ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. പാലിൻ്റെ വില ഇത് പോരാ, കാലിത്തീറ്റയ്ക്ക് ഓരോ എണ്ണം പാലിന് വില കൂടുമ്പോൾ കാലിത്തീറ്റ വില കൂടും. അപ്പോൾ സ്വാഭാവികം അപ്പോൾ എന്താ എന്താ നടക്കാൻ നമുക്കറിയാമല്ലോ, വില കിട്ടല്ലേ, നമുക്കതിൻ്റെ ലാഭവിഹിതം കുറയും. ഇതിപ്പോൾ ഈ പാലിന് വില കൂട്ടുമൊന്നും വേണ്ട സർക്കാർ, കാലിത്തീറ്റ സബ്സിഡി തന്നാൽ മതി. ഒരു ചാക്ക് കാലിത്തീറ്റ 50 കിലോയുടെ കാലിത്തീറ്റ ഇപ്പോൾ 1200-ഉം 1300 രൂപ വിലയാണ്. സർക്കാരിൻ്റെ ആയാലും പ്രൈവറ്റ് കമ്പനിയുടെ ആയാലും പകുതി വിലയ്ക്ക് തന്നാൽ മതി. സർക്കാർ വില കൂട്ടണ്ട. സർക്കാരിന് വില കൂട്ടാനുള്ള ഒരു ബുദ്ധിമുട്ടെന്താണെന്നറിയോ? ഇവിടെ പാലിൻ്റെ കർഷകരേക്കാൾ ഒരു ഉൽപ്പാദകരേക്കാൾ കൂടുതൽ ഉപഭോക്താക്കളാണ്. 3 കോടി ജനമുണ്ട്. ഏറ്റവും കൂടിയ 10 ലക്ഷം ആൾക്കാരെ പാൽ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. 10 ലക്ഷം ആൾക്കാരെ സാറ്റിസ്ഫൈ ചെയ്യാൻ പോകുമോ, 3 കോടി ആൾക്കാരെ സാറ്റിസ്ഫൈ ചെയ്യാൻ പോകുമോ ഗവൺമെൻറ്? അപ്പോൾ അതുകൊണ്ടാണ് പാലിന് വില കൂട്ടാത്തത്. സത്യത്തിൽ ഇവിടുത്തെ ഇന്നത്തെ ചിലവനുസരിച്ച് പാലിന് 60 രൂപയെങ്കിലും വില കിട്ടും. ഒരു ലിറ്റർ പാലിന് 60 രൂപ വില കിട്ടിയാലേ ലാഭമുള്ളൂ. കാരണം ഒരു ലിറ്റർ കുടിവെള്ളത്തിന്, കുപ്പിവെള്ളത്തിന് 20 രൂപ 25 രൂപ വിലയില്ലേ? അതിന് പുല്ല് വെട്ടണ്ട, കറക്കണ്ട, കുളിപ്പിക്കണ്ട, പരിചരിക്കണ്ട, അസുഖത്തിന് ചികിത്സിക്കണ്ട, ഓടിപ്പോയി കുപ്പിയിൽ എടുത്തുകൊണ്ടെന്നാൽ മതിയല്ലോ. അതിന് 20 രൂപ വിലയുണ്ടെങ്കിൽ പിന്നെ ഒരു ലിറ്റർ പാൽ, ഇത്രയും കാര്യങ്ങൾ ഇത് കൊണ്ട കൊടുക്കുകയും കൂടെ വേണം. ഇമ്മ മരിച്ചു കിട
നമ്മളെപ്പോഴും നമ്മൾ എൻഗേജ്ഡ് ആണ് അല്ലേ? ഈ
ഫുള്ളി 24 hours എന്ന് വേണമെങ്കിൽ പറയാം. രാത്രി 12 അല്ലെ 1 മണിക്കാണ് പശു പ്രസവിക്കുന്നതെങ്കിൽ നമ്മൾ അവിടെ വരണ്ടേ? വേറെ ആരെങ്കിലും ആ സമയത്ത് ഇതിന് വേറെ ഒരാളെ നമുക്ക് ഡെപ്യൂട്ട് ചെയ്യാനേ കഴിയില്ല. നമ്മൾക്ക് നമ്മൾ തന്നെ വേണം. അതുപോലെ ഒരു പശു കാൽസ്യം കുറഞ്ഞ് വീണു, നമ്മൾ തന്നെ ചെല്ലണം. കാൽസ്യം കുറഞ്ഞ് വീണാൽ പശു ചത്തുപോയി കഴിഞ്ഞാൽ ചത്തുപോയി ഒരു മണിക്കൂർ കിടന്നാൽ പശു ചത്തുപോകും സ്വാഭാവികം. അതാണ് അതിൻ്റെ ആ അസുഖത്തിൻ്റെ അതിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്. കാരണം കാൽസ്യത്തിൻ്റെ ലെവൽ കുറയുമ്പോൾ തന്നെ മൂക്കിനകത്ത് കൂടെയൊക്കെ ഈ വായിക്കോ ഇങ്ങനെ തലയിങ്ങനെ പൊങ്ങിയിട്ട് ശ്വാസകോശം വരെ അടഞ്ഞു പോകും. തന്നെ കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞാൽ തന്നെ അതിൻ്റെ ഉപാപചയ പ്രവർത്തനങ്ങളെല്ലാം നിന്നു എന്നർത്ഥം.
അതിൻ്റെ ലക്ഷണങ്ങൾ എന്തുവാ ശരിക്കും പറഞ്ഞാൽ?
അത് ശരിക്കും പശു കിടന്ന പശു എഴുന്നേൽക്കുകയില്ല.
ആ ആ
പിന്നെ പശു തല ഇങ്ങനെ താഴ്ത്തി ഇങ്ങനെ കിടക്കും. തല കൂടുതൽ ലീൻ ചെയ്ത് കഴിഞ്ഞാൽ, താഴ്ത്തി കഴിഞ്ഞാൽ പോയി എന്നല്ല, കൂടുതൽ ഇതാണ് സിങ്കിങ് സ്റ്റേജാണ്.
പോയി. ആ ആ
ഒരു മണിക്കൂറിൽ കൂടുതൽ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ എന്തെങ്കിലും ചികിത്സ ചെയ്യണം. അപ്പോൾ തന്നെ കാൽസ്യം IV ആയിട്ട് കൊടുത്തിരിക്കണം.
ആ ആ ആ
അത് ഓറൽ കാൽസ്യം അത്രയ്ക്ക് എഫക്റ്റീവ് അല്ലതാണ്. ഓറൽ കാൽസ്യം എത്ര എത്ര നേരം പിടിക്കും എഫക്റ്റ് ചെയ്യാൻ. പിന്നെ ഇത് IV എന്ന് പറഞ്ഞാൽ നേരിട്ട് ചെല്ലുകയും വേണം. അല്ല IM ആയിട്ട് ചെയ്തിട്ടും കാര്യമില്ല, മസിലിനകത്ത് കുത്തിവെച്ചിട്ടും കാര്യമില്ല. അപ്പം അങ്ങനെയുള്ള പ്രത്യേകതകളുണ്ട് ഇതിന്. പിന്നെ ഇത് ചിലതിലൊക്കെ എനിക്കൊക്കെ രാത്രിയിൽ 3 മണിക്കും 4 മണിക്കും കാൽസ്യം കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാകാൻ പറ്റും. പ്രസവിച്ച പശുക്കൾ നമ്മൾ ശ്രദ്ധിക്കണം.
ഇപ്പം നമ്മൾ ആ ഒരു കഷ്ടപ്പാടിനുള്ള മൂല്യം നമുക്ക് കിട്ടുന്നില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഈ പിന്നെ നമ്മൾ ഫീഡ് എന്താണ് ഇത് മെയിനായിട്ട് കൊടുക്കുന്നത്?
ഞാൻ പ്രധാനമായിട്ടും കേരള ഫീഡ്സാണ് കൊടുക്കുന്നത്.
കേരള ഫീഡ്സ്.
KSും കൊടുക്കുന്നുണ്ട്. KSും മിക്സി കൊടുക്കുന്നുണ്ട്. KS mixie കൊടുക്കുന്ന വെച്ചാൽ മിക്സി കൊടുക്കുമ്പോൾ അതിൻ്റേതായ റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് കേരള ഫീഡ്സിൽ കൂടുതലും ജൈവികമായിട്ടുള്ള തവിട് അതുപോലത്തെ ഘടകങ്ങൾ കൂടുതലാണ്.
ഈ ആ ആ
പക്ഷേ പാലുൽപാദനത്തിൻ്റെ ഘടകങ്ങൾ ഒരല്പം KSൽ, കേരള
KSലുണ്ട്.
KSൽ കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റേതായ റിസൾട്ട് കിട്ടും. എന്നാൽ അവിടെ സൈഡ് എഫക്റ്റ് ഇട്ടില്ലതാണ്. KS തന്നെ കൊടുക്കുന്നു.
നമ്മൾ ഈ ഫീഡ് കൊടുക്കുന്ന ടൈം എങ്ങനെയാണ്, എപ്പോഴാണ്?
രാവിലെ ഒരു 7:30 കൂടി കറവ കഴിഞ്ഞു ആദ്യം പുല്ലിടുന്നു. പുല്ലിട്ട് കഴിഞ്ഞാൽ ഒരു 7:30 കൂടി ഫീഡ് കുഴച്ച് വെച്ച് കൊടുക്കും. ഫീഡും അതുപോലെ കാൽസ്യം പൗഡർ ഉണ്ടാവും. പിന്നെ ഒരല്പം ഈ സോഡാക്കാരം ദഹനത്തിന് വേണ്ടി അല്പം സോഡാക്കാരം, ദഹനത്തിന് വേണ്ടി മാത്രമല്ല, പശുവിൻ്റെ ഈ പാലിന് ഫാറ്റും ബ്രീഡിങ്ങിനും അതിൻ്റെ ഒരു മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഒരല്പം സോഡാക്കാരം, അതിൻ്റെ ദഹന പ്രക്രിയ ശരിയാകാൻ വേണ്ടിയാണ്.
ആ ആ ആ
അതൊരല്പം അല്പം ഒരു 20 ഗ്രാം 25 ഗ്രാം വെച്ചിടണം. പിന്നെ ഈ കൊഴുപ്പ് കൂടുതൽ കിട്ടാൻ വേണ്ടി കടലപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്കും കൂടെ കൂടി മിക്സ് ചെയ്താണ് കൊടുക്കുക, കുഴച്ച് കൊടുക്കുക.
ആ ആ ആ ഇതാണ് രാവിലെ ഇത് രണ്ട് നേരം ഇട്ട് കൊടുക്കും.
രണ്ട് നേരം രാവിലെ കറവയ്ക്ക് ശേഷം തീറ്റ ഇട്ട് കഴിഞ്ഞാൽ, പുല്ലിട്ട് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്ന കാര്യം കാൽത്തീറ്റ കൊടുക്കുക.
ആ ആ ആ
അതോടൊപ്പം തന്നെ വെള്ളം കൊടുക്കുക. ഇത് തിന്ന് കഴിയുമ്പോൾ വെള്ളം കൊടുക്കുക. അങ്ങനെയാണ് ഞങ്ങളുടെ രീതി. പിന്നെ രാത്രിയിൽ പശുവോട് ഇങ്ങനെ കിടക്കും. നേരത്തെയൊക്കെ രാത്രിയിൽ പശുവിൻ്റെ ചാണകം മരുന്ന് കഴുകി കുളിപ്പിച്ച് വിടുമായിരുന്നു. അപ്പോൾ അത് ചെയ്യാറില്ല.
ആ
പക്ഷേ അതങ്ങനെ ചെയ്തിരുന്നതായിരുന്നു പണ്ടെൻ്റെ. ഞാൻ പറഞ്ഞില്ലേ, അത്രയും വലിയ മഴയത്തും അത്രയും
ആ, നമ്മൾ ആ ഫ്ലഡിൽ നിന്ന് അല്ലേ? ഈ രണ്ട് നമ്മൾ ഈ രണ്ട് നേരം നിങ്ങൾ കുളിപ്പിക്കണം, അങ്ങനെ ഉണ്ടോ?
ഞാൻ രാവിലെ കുളിപ്പിക്കും. വെളുപ്പിനെ എഴുന്നേറ്റ് വന്നാൽ ചാണകം വാരി പശുവിനെ ഉരച്ച് കുളിപ്പിക്കും.
ആ
അല്ലെങ്കിൽ രാവിലെ ഉരച്ച് കുളിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ മോട്ടോർ കൊണ്ടാണ് കുളിപ്പിക്കുക.
ആ ആ ആ
ശക്തിയായിട്ട് അടിച്ച് ശരിക്കും ഒട്ടും ചാണകമില്ലാത്ത തരത്തിൽ അകിടിലും അതുപോലെ ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്ത് വാലിലും ഒന്നും ചാണകമില്ലാത്ത തരത്തിൽ കൃത്യമായിട്ട് കുളിപ്പിച്ചിട്ട് 2 നേരം ഉച്ചയ്ക്കും കൂടെ കുളിപ്പിക്കും. രാവിലെ ഉരച്ച് കുളിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉരച്ച് കുളിപ്പിക്കും. രണ്ട് അങ്ങനെ ഉരച്ച്
നമ്മൾ ചിലർ പറയുന്നത് കേൾക്കാം, കുളിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ ചില കർഷകർ പറയുന്നു.
അല്ലല്ല അല്ല, അത് അവർക്ക് അതിൻ്റെ സമയം മെനക്കെടുത്താൻ കഴിയാത്തതുകൊണ്ട് തന്നെയല്ലേ, വൃത്തികേടല്ലേ.
ആ
പശുവിൻ്റെ ചാണകവും മൂത്രവും ഒക്കെ പാലിനകത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാക്ടീരിയ ഈ പാല് കേടാക്കുന്നത് പ്രധാനമായിട്ടും 3 ഘടകങ്ങളാണ്.
ആ
ചാണകത്തിൻ്റെ അംശം, മൂത്രത്തിൻ്റെ അംശം, പശുവിൻ്റെ രോമങ്ങൾ.
ആ
ഇതിൽ മൂന്നിലും ബാക്ടീരിയ ഉണ്ടാവും.
ആ ആ
ഈ ബാക്ടീരിയ പാലിനെ പെട്ടെന്ന് കേടാക്കി കളയും. അതായത് നമ്മൾ ഹൈജീനിക്കല്ല പാല്, അത് തന്നെ അത് ജനം കഴിക്കേണ്ട സാധനമാണ്.
ആ ആ
നമ്മൾക്കെപ്പോഴും അവർക്ക് സാമൂഹിക പ്രതിബദ്ധത വേണം, സോഷ്യൽ നമ്മൾ അപ്പം കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗം കൂടിയാണ് നമ്മളതിൻ്റെ പശുക്കളെ കുളിപ്പിക്കുക എന്നുള്ളത്, സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗം കൂടിയാണ്.
കമ്മിറ്റ്മെൻ്റ് വേണം.
കാരണം നമ്മളെന്ത് സാധനം കൊടുത്താലും നമ്മൾ വൃത്തിയായിട്ട് തന്നെ കൊടുക്കുക. ജനം കഴിക്കേണ്ടതല്ലേ, ആഹാരമല്ലേ, അവരുടെ ആരോഗ്യത്തിന് വേണ്ടി തന്നെയല്ല. കൊച്ചു കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ള ഘടകങ്ങൾ 8 ഘടകങ്ങളുള്ള സാധനമാണ് പാല്.
ആ
കാര്യം ഇവിടുത്തെ ഇന്നത്തെ പല ഡോക്ടർമാരും പല അഭിനവ ഭിഷഗ്വരന്മാരും പറയും, മറ്റേ മിടുക്കന്മാരും പറയാറുണ്ട്, പാല് കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാകും. കേൾക്കാറില്ലേ?
ആ ആ ഉണ്ട് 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 ഉണ്ട്.
കേട്ടിട്ടില്ലേ?
ആ ആ
വെളുത്ത സാധനങ്ങളൊക്കെ ക്യാൻസറാണ്. അതൊക്കെ ഒരുതരം എന്താ പറയുക, വിഡ്ഢിത്തവും ബുദ്ധിമോശമാണ്.
ആ ആ
കാരണം വെച്ചാൽ പണ്ട് കാലം മുതലേ ജനങ്ങൾ കഴിച്ചിരുന്ന സാധനമാണ് പാല്. ആര്യന്മാരുടെ ഇൻവേഷൻ്റെ കാലം മുതൽ ചരിത്രം അതാണല്ലോ പറയുന്നത്. അവർ കൃഷിയും കാലുവളത്തിലുമായിരുന്നു അവരുടെ ജോലി. അവർ കഴിച്ചു വളർന്ന സാധനമാണിത് പാല്. പാലിനകത്തെ നെയ്യും പാലും ഒക്കെ മനുഷ്യൻ്റെ ശരീരത്തിന് ഒത്തിരി അത്യാവശ്യമുള്ള ഘടകങ്ങളാണ്. പല രീതിയിൽ കുട്ടികൾക്ക് വളർച്ചയിൽ ഈ ലാക്ടോസ് 8 ഘടകങ്ങളുണ്ട് പാലിൽ കുട്ടികൾക്ക് ആവശ്യമായത്, അവരുടെ ബുദ്ധി വളരാനും അവരുടെ ശരീരം വളരാനും. അപ്പോൾ ഇതൊക്കെ എന്താ ഇങ്ങനെ ഇവരിങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത് നമുക്കറിയില്ല. അത് ഓരോരുത്തരുടെ ഓരോ കാഴ്ചപ്പാടുകൾ.
ആ.
പാല് പക്ഷേ ചില ആൾക്കാർക്ക് പാലിഷ്ടമല്ല, അതുകൊണ്ട് ചിലപ്പോൾ അവരങ്ങനെ പറയുന്നതാവാം. എന്തോ
ഈ ഒരു ശരാശരി ഒരു ദിവസം നമ്മൾ എത്ര ലിറ്റർ പാല്?
എനിക്കിവിടെ 150 ലിറ്റർ പാല് വരെ, 150 160 ലിറ്റർ പാല് വരെ.
150 ലിറ്റർ. ഒരു പശുവിൽ നിന്ന് എന്തോരം ഉണ്ട് കിട്ടും?
കൂടിയതിന് എനിക്ക് 18 ലിറ്റർ വരെ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ അത്രയധികം കൂടിയ ഇനം പശുക്കളെ വളർത്താൻ ഉദ്ദേശിച്ചില്ല. കാരണം വെച്ചാൽ നമ്മുടെ കയ്യിൽ കൊക്കിലൊതുങ്ങുന്ന തരത്തിൽ എന്ന് പറഞ്ഞാൽ പാലിൻ്റെ അളവ് കൂടുന്തോറും കൂടുതലത് സേഫ് അല്ലാത്തൊരവസ്ഥയാണ്. അസുഖങ്ങൾ കൂടും,
ആ ആ നമുക്കെപ്പോഴും നമുക്ക് ടെൻഷൻ കൂടുതലാണ്.
നമുക്ക് ടെൻഷൻ കൂടുതലാണ്, കാൽസ്യത്തിൻ്റെ അളവ് പെട്ടെന്ന് കുറയും, അതുപോലെ അസുഖങ്ങൾ കൂടുതലായിരിക്കും, അകൃതത്തിന് സാധ്യത കൂടുതലാണ്.
ഈ പിന്നെ നമ്മൾ ക്ഷീരകൃഷിയിൽ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ക്ഷീരകൃഷിയിൽ നമ്മൾ ക്ഷീരകൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഒരു വലിയ കുഴപ്പമില്ലാത്ത തരത്തിൽ ഒരു മീഡിയം സൗകര്യത്തോടു കൂടി തൊഴുത്തുണ്ടാക്കുക.
ആ
ഇപ്പോൾ തൊഴുത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈടെക് ആക്കാൻ വേണമെങ്കിൽ മീഡിയം സെമി ഹൈടെക് ആക്കാം. ഒരു സെമി ഹൈടെക് ഒക്കെ ആക്കാൻ ഇപ്പോൾ വലിയ ചിലവ് വരില്ല.
ആ ആ
കാരണം കുടിക്കാനുള്ള വെള്ളം അത് ആ തൊഴുത്തിൽ അതോടുകൂടി അറ്റാച്ച് ചെയ്തുണ്ടാക്കി വയ്ക്കാം.
ആ ആ
അതുപോലെ പുല്ല് കൊണ്ട് ഇടാനുള്ള സൗകര്യം, മറ്റേ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള സൗകര്യം, ഈ കാലിത്തീറ്റ കൊടുക്കാനുള്ള സൗകര്യം, ഇതൊക്കെ നമുക്ക് നേരത്തെ ഡിസൈൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ പണികൾ തീരും. ഒരു വാരി വാരി ഇട്ട് കൊടുത്താൽ മാത്രം മതി. പുല്ല് കൊടുക്കുന്ന പോലെ തന്നെ കാലിത്തീറ്റയും നമുക്ക് കൊടുത്ത് കൊടുത്ത് പോകാം. പിന്നെ വേണ്ടത് പുൽകൃഷിയാണ്. പിന്നെ ബാങ്ക് ലോൺ എടുത്ത് പശുവിനെ ഒന്നും വാങ്ങാതിരിക്കുക നല്ലത്.
കടമുണ്ടാക്കാതിരിക്കുക.
കടമുണ്ടാക്കി പശുവിനെ മേടിച്ചാൽ ഇന്ന് വരെ ആരെങ്കിലും രക്ഷപ്പെട്ടതായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അവനവൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത്.